സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിലെ രണ്ട് ഗഡു പെൻഷൻ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം അവസാനിക്കുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്ന് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നയാളുകൾക്ക് തനത് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം കുടിശ്ശിക തീർത്ത് വിതരണവും ആരംഭിക്കുന്നു. സാധാരണയായി തനത് മാസത്തിലെ പെൻഷൻ തുക വിതരണം മാസാവസാനത്തോടു കൂടിയാണ് ആരംഭിക്കാറ്. എന്നാൽ ഇത്തവണ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തിലെ തനത് പെൻഷൻ തുക ജൂൺ പത്തൊമ്പതിന് മുമ്പായി എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ കർഷ സർക്കാർ സഹായമായി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്നയാളുകൾക്ക് ജൂൺ മാസത്തിലെ പെൻഷൻ തുക വരുന്നയാഴ്ച മുതൽ എത്തിച്ചേരും. ഇതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. മെയ് മാസത്തിൽ രണ്ട് പെൻ മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ഏഴ് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് കേന്ദ്ര സഹായം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നു മുതൽ എത്തിച്ചേരും. കേന്ദ്രവിഹിതം അക്കൗണ്ട് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ കൈകളിൽ സ്വീകരിക്കുന്നവർ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അക്കൗണ്ട് അധിഷ്ഠിത വിവരങ്ങൾ അറിയിക്കണമെന്നും നിലവിൽ അക്കൗണ്ടുള്ള ഗുണഭോക്താക്കൾ അത് ആധാർ അധിഷ്ഠിതമാക്കണമെന്നും നേരത്തെ തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും നിർദ്ദേശം വന്നിരുന്നു. ഇത്തരത്തിൽ നടപടികൾ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് മാത്രമേ കൃത്യമായി കേന്ദ്രവിഹിതം അക്കൗണ്ടിൽ കൈമാറുകയുള്ളൂ. ജൂൺ മാസത്തിലെ പെൻഷൻ തുക ജൂൺ പത്തൊമ്പതിന് മുമ്പ് വീടുകളിലും അക്കൗണ്ടുകളിലും എത്തണമെന്നതാണ് സർക്കാരിന്റെ താൽപര്യം. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുമ്പ് തന്നെ പെൻഷൻ എത്തിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. നിലവിൽ ഇനി രണ്ടു മാസത്തിലെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ.